ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്.
പ്ലീസ്.
ദോ.
ഒരുപാട് ചാലഞ്ചസ് ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഒരാളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ റൗണ്ടിലേക്ക് അങ്ങ് നേരിട്ടങ്ങ് പോയാ പോരെ?
ധ്യാൻ
വേണ്ട വേണ്ട, ഇവനെ വിട്ടുകളി.
ചേട്ടൻ. എന്നാലും ഒരു ചെറിയൊരു മോട്ടിവേഷൻ ഒക്കെ ആവട്ടെ നമുക്ക്.
ആയിക്കോട്ടെ, എന്താ വിനോദോട്ടോ?
ധ്യാൻ ചേട്ടൻ ചെയ്തൊരു ചലഞ്ച് ലൈഫില്.
മ്യൂസിക്കൽ ജീവിതത്തിലാണോ എന്റെ?
ഏത് ജീവിതത്തിലാണ്?
അ- അങ്ങനെ ചോദിക്കണം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
പുറത്ത് സംഗീത ബന്ധപ്പെട്ടാണ് എന്റെ ഏറ്റവും വലിയ ചലഞ്ചാണ് എന്റെ അടുത്തിരിക്കുന്നത്.
ആ.
നീ എന്നെ ആക്കല്ലോ.
ധ്യാൻ, ധ്യാൻ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്കേ.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഇപ്പം ആ, ധ്യാൻ ഇപ്പം മ്യൂസിക് ഇവര് ഡയറക്ടർ മ്യൂസിക് ചെയ്ത് തരുന്ന സമയത്ത് ആ, ഒരു പാട്ട്, അപ്പം ധ്യാൻ ഡയറക്ട് ചെയ്യുന്നു.
ആ. ആ. ആ.
അപ്പൊ ഇപ്പൊ പാട്ടിന്റെ ട്യൂൺ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ആ.
ചുമ്മാ അ- അതായത് ഇപ്പൊ
അതൊരു
മഞ്ചേരി.
അല്ല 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 നിക്ക് നിക്ക് നിക്ക്. അപ്പൊ ഷാൻ ചേട്ടൻ അല്ല ഷാൻ ചേട്ടൻ ഇങ്ങനെ ഒരു പത്ത് ട്യൂൺ എടുത്തോ എന്ന് പറഞ്ഞ് തരികയാണോ, അതോ ധ്യാൻ ഇല്ല ഇത് ശരിയായില്ല ഇത് വേണം അങ്ങനെ വേണം, അതോ
അത് അത് ആ, അത്
ഡേ, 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 ഡേ. ഒരു പൊടിക്ക് അടങ്ങടേ.
ആ, അത് എനിക്ക് എനിക്ക് എന്റേതായിട്ടുള്ള ഉണ്ട്.
ഡിസ്കഷൻ ഇല്ല?
അതാ ഞാൻ അത് മറുപടി പറയാം.
ലവ് ആക്ഷൻ ഡ്രാമയിൽ എങ്ങനെയായിരുന്നു?
അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഷാനിക്ക് ഒരു പാട്ട് അയക്കും.
ആ ആ
ആ പാട്ട് അയച്ചിട്ടാണ് സാധാരണ നമ്മൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരത് സാർ എങ്ങനെയാ പാട്ട് അയ- ഇപ്പത്തെ നമ്മളൊന്ന് കേട്ട് നോക്കൂ, അഭിപ്രായം പറയൂ, അങ്ങനെയല്ലേ നമ്മൾ അയച്ചതിന് ശേഷം.
അതെ അതെ അതെ. അതെ.
ഷാനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാട്ട് അയച്ചതിന് ശേഷം ഷാനിക്ക് താഴെ അയക്കും,
ആ.
ആ.
ഗംഭീരല്ലേ,
വെറൈറ്റി അല്ലേ,
പൊളിച്ചില്ലേ, എന്ന് ഷാനിക്ക് തന്നെ അയക്കും.
മുന്നേ മുൻകൂർ ജാമ്യം.
മുന്നേ തന്നെ ഈ പാട്ടിന്റെ താഴെ തന്നെ പൊളിച്ചില്ലേ, എങ്ങനെയുണ്ട്, ഗംഭീരല്ലേ.
സൈക്കോളജി
അപ്പൊ നമ്മൾ എന്ത് പറയും?
ധ്യാൻ ചേട്ടൻ എന്തേലും പറയുമല്ലോ. ബാക്കി
അല്ല, ഞാൻ- പക്ഷെ എനിക്ക് വേ- ലോകത്ത് വേറെ ആരോടൊന്നും പറയാം, ഷാനിക്കിനോട് എനിക്ക് പറയാൻ പറ്റില്ല.
ഇല്ല.
ഇല്ല, കാരണം എന്റെ ജ്യേഷ്ഠനേക്കാളും മൂത്തതാണ്.
അതെ.
അപ്പൊ ഞാൻ ഞാൻ ഓടിക്കളിച്ച് നടക്കുമ്പോ കണ്ട മനുഷ്യനാണ്.
പാവത്തിന് എങ്ങനെ- ആ.
പോടാ അവിടുന്ന്.
നിനക്ക് എന്നോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉപകാരം അത് തന്നെ.
ജ്യേഷ്ഠനേക്കാളും മൂത്തതാണ്.
അങ്ങനെ വലിയ മൂപ്പൊന്നുമില്ല.
മൂപ്പുണ്ട്, മൂപ്പുണ്ട്, മൂപ്പുണ്ട്.
പയ്യനാ? എത്ര കൊല്ലം മുമ്പ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോയിൽ ഗാന്ധിജിയോടെ ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ.
ഒരു പത്ത് മുപ്പത് വയസ്സിന്റെ മൂപ്പ്.
ഒരു ചെറിയ മൂപ്പുണ്ട്. അപ്പൊ എനിക്ക് ഷാനിക്കേരെ അടുത്ത് എതിർത്ത്, കാരണം നമുക്ക് സംഗീതത്തെ കുറിച്ച് ഒന്നും അറിയില്ല.
ഇല്ല.
പക്ഷെ നമുക്ക് അറിയുന്ന ഒരു കാര്യമുണ്ട്, ഈ പാട്ട് കൊള്ളൂല.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഇവന്റെ പടത്തിലെ എല്ലാ പാട്ടും ഹിറ്റാണ്.
അതെ അതെ. അത് ഞാൻ പറഞ്ഞ് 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 ഏറ്റവും പത്താമത്തെ പതിനഞ്ചാമത്തെ ട്യൂണാണ് നന്നാവുന്നത്.
അപ്പൊ എനിക്കാണോ സംഗീതം അറിയാവുന്നത്, ഇദ്ദേഹത്തിനാണോ സംഗീതം അറിയാവുന്നത്? ഇദ്ദേഹത്തിന്റെ വളർച്ചയിൽ ഏറ്റവും പങ്കുള്ള ആളാണ് എന്റെ ജ്യേഷ്ഠൻ.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ.
അല്ല ഷാനിക്ക, ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ
നമ്മൾ ജാനിക്കയുടെ നല്ലതിന് വേണ്ടിയല്ലേ പറയുള്ളൂ, വേറെ അറിയാലോ.
അതെ അതെ, അതത്രേ ഉള്ളൂ.
അങ്ങനെ നന്നായ ഒരാളാണ്.
നന്നായ ഒരാളാണ്.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
ഇതിനോട് എന്തെങ്കിലും പറയാനുണ്ടോ ഷാനിക്കയ്ക്ക്?
സത്യം സത്യം, ഇത് സത്യമല്ലേ ഷാനിക്ക?
എന്നെ ഇട്ട് ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യരുത്. ഒരല്പം ദയ കാണിക്കണം. ഇതുവരെ സമ്പാദിച്ചാൽ ഒരല്പം മാന്യത മാത്രമേ ഇപ്പൊ ബാക്കിയുള്ളൂ. അതുകൂടി ഇല്ലാതാക്കരുത്. ഞാൻ നിന്റെ കാല് പിടിക്കാം.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.